പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. നാടും നഗരമിളക്കിയുള്ള പ്രചാരണമാണ് ഓരോ മുന്നണികളും നടക്കുന്നത്. പക്ഷേ അതിനോടൊപ്പം തന്നെ ഒറ്റയാൾ പോരാട്ടമായി കൊണ്ട് നിലമ്പൂരിന്റെ നഗരമേഖലയിൽ മുനിസിപ്പാലിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ് ഇപ്പോൾ ഏറ്റവും അവസാന ദിവസങ്ങൾ പി വി അൻവർ ഉള്ളത്. പി വി അൻവർ നമ്മുടെ കൂടെയുണ്ട്. ഇപ്പോൾ വലിയ പ്രചാരണമാണ് അവസാന ദിവസം. എങ്ങനെയുണ്ട് ആളുകളുടെ പ്രതികരണം?
വളരെ നല്ല പ്രതികരണം, വളരെ സ്നേഹം. ഓരോ ദിവസവും എന്താ പറയാ, വോട്ടിന്റെ ലെവല് വലിയ രീതിയിൽ മുന്നോട്ട് പോവാണ്.
ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റി എന്ന് പറയുമ്പോൾ പണ്ടൊക്കെ യു ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു.
ആ
അത്തരം കേന്ദ്രങ്ങളിലൂടെയാണ് ഇപ്പോൾ അൻവർ പ്രചാരണം മുന്നോട്ട് പോകുന്നത്. എങ്ങനെയുണ്ടാവും നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഒക്കെ?
മുനിസിപ്പാലിറ്റിയിലൊക്കെ വലിയ ലീഡുണ്ടാവും, വലിയ ലീഡുണ്ടാവും. ഒരു സ്ഥാനാർത്ഥി ആൾക്കും വേണ്ടാത്ത സ്ഥാനാർത്ഥിയാണ്. മറ്റേ സ്ഥാനാർത്ഥിയെ മുനിസിപ്പാലിറ്റിയിലാർക്കും അറിയൂല. നാട്ടുകാരനാന്ന് പറയാന്നല്ലാതെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ എവിടെയെങ്കിലും ഇടപെട്ടതായിട്ട്, ഈ നാടിന് വേണ്ടിയിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് എവിടെയും നടത്തിയതായിട്ട് നിലമ്പൂർക്കാർക്ക് അറിവില്ല.
ഈ ആദ്യഘട്ടത്തിലൊക്കെ ഒരു നിശബ്ദ പ്രചാരണമായിരുന്നു പി വി അൻവറിൻ്റെത്. പക്ഷെ പരസ്യ പ്രചാരണം അവസാനിക്കാൻ പോകുമ്പോൾ ഇപ്പോൾ ഇന്നും മുനിസിപ്പാലിറ്റിയിൽ ഇതുപോലെ വലിയ ആൾക്കൂട്ടമൊക്കെ ആയിട്ടാണല്ലോ പ്രചാരണം നടക്കുന്നത്.
അല്ല, അതില് അതൊരു പ്രത്യേകതരം ഇലക്ഷൻ സ്ട്രാറ്റജിയാണ്. അവര് കത്തി തീർന്നു ഇപ്പോ, അപ്പോഴാണ് നമ്മൾ തുടങ്ങുന്നത്. അതുവരെ നമ്മൾ പതുങ്ങി നിന്നു. അവരുടെ പ്രചരണം പണച്ചെലവും എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ നല്ല കയറി വന്നു.
അപ്പൊ എങ്ങനെയുണ്ട് ആളുകളുടെ പ്രതികരണം? എങ്ങനെയുണ്ട് ഇപ്പൊ നേരിട്ട് വോട്ടർമാരിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ പരസ്യ പ്രചാരണമായിട്ട്?
വളരെ നല്ല പ്രതികരണമാണ്. വളരെ അനുഭാവപൂർണമായി സ്നേഹപൂർണമായ വിഷിംഗ് ആണ് എല്ലാ ഭാഗത്തും നമുക്ക് കിട്ടുന്നത്.
എന്ത് വിഷയമാണ് വോട്ടർമാർ പങ്കുവെക്കുന്നത്?
വോട്ടർമാരിപ്പോ നമ്മൾ ഏറ്റെടുത്ത വിഷയം മലയോര മേഖലയിലായാലും പോലീസായാലും ഗവൺമെന്റ് പിണറായിസത്തിന്റെയും മരുമാനസത്വവും വലിയ രീതിയിൽ സഖാക്കളുടെ ചർച്ച ചെയ്തിട്ടുണ്ട്. ആശാവർക്കർമാരുടെ സമരമൊക്കെ വലിയ വിഷയമാണ് ഇവിടെ. അന്ന് ഇവരാരും അറിയുന്നില്ല.
ഈ L D F U D F ഒക്കെ അൻവർ ഒരു ഫാക്ടർ അല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഇത്ര വലിയ പ്രചാരണമായി മുന്നോട്ട് പോകുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് പോലും എഴുപത്തി അയ്യായിരം വോട്ടിന്റെ കണക്ക് ഭൂരിപക്ഷം പ്രവചിക്കുക, അതൊക്കെ ചെയ്യുന്നത് അൻവറാണ്. അത്ര വലിയൊരു ആത്മവിശ്വാസത്തിന് കാരണം
കാരണം സി പി എം ഒരു മുപ്പത്തയ്യായിരം വോട്ടിൽ ഒതുങ്ങും. കാരണം ഒരു thirty five to forty percent vote L D F എന്ന് എനിക്ക് കൃത്യമായി വരുന്നത് എനിക്കറിയാം. ആ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ലീഗിൽ നിന്നും കോൺഗ്രസിൽ നിന്നും സഹായിക്കട്ടാ, അതവിടെ പറയണം. ലീഗ് കോൺഗ്രസ് പ്രവർത്തകര് പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിന് അതിന് ഞാൻ എന്റെ അടുത്താണ് നിന്നെ മൂർച്ചയുള്ളത്, ശക്തമായി പ്രതികരിക്കുന്ന ഞാനാണ് എന്ന തിരിച്ചറിവ് vd satheesan പോലും പിണറായിക്ക് മുന്നിൽ കീഴൊതുങ്ങിയത് വലിയ വിഷയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണ കുറച്ച് വോട്ടൊക്കെ എനിക്ക് കോൺഗ്രസ് നിന്നും ലീഗിൽ നിന്നൊക്കെ കിട്ടാറുണ്ട്. അതിൻ്റെയൊക്കെ ഒരു അഞ്ചിരട്ടിയോ പത്തിരട്ടിയോ വോട്ട് പ്രാവശ്യം ഉണ്ടാവും.
എന്തായാലും ആ, വലിയ ആ, പ്രചാരണമായിട്ടാണ് അൻവറിന്റെ അവസാന ലാപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ആദ്യഘട്ടങ്ങൾ സ്വീകരിച്ചിരുന്ന പ്രചാരണ ശൈലി അല്ല, അല്ലെങ്കിൽ വ്യക്തിഗത മീറ്റിങ്ങുകളല്ല. ഇത്തരത്തിൽ ഇരുചക്ര വാഹനങ്ങളൊക്കെ പ്രവർത്തകരെ അണിനിരത്തി ഒരു ആ, ജനകീയ ശോധന നടത്തിക്കൊണ്ട്, റോഡ് ഷോ നടത്തിക്കൊണ്ടാണ് അവസാന ലാപ്പിലെ പി വി അൻവറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം മുന്നോട്ട് പോകുന്നത്.